ഒരിക്കലൊരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്തെത്തി. ധ്യാനത്തിലായിരുന്ന ഗുരുവിൻ്റെ അരികിൽ അദ്ദേഹം ചെന്നിരുന്നു. ഏറെ ദൂരം നടന്നു അലഞ്ഞു വന്നതിൻ്റെ ക്ഷീണം ശിഷ്യന്റെ മുഖത്തുണ്ടായിരുന്നു. നോക്കി നോക്കിയിരിക്കെ ഗുരു ധ്യാനത്തിൽ നിന്നും പുറത്തു കടന്നു. തന്നെ കാണാൻ വരാൻ തോന്നിയതിൻ്റെ കാരണമെന്തെന്ന് ഗുരു ശിഷ്യനോട് ആരാഞ്ഞു. ഗുരു, ഈയിടെയായി പ്രാർത്ഥനകളിൽ മുഴുകാൻ കഴിയുന്നില്ല. ശ്രദ്ധ തെറ്റുന്നുണ്ട്. മനസ്സ് അസ്വസ്ഥമാകുന്നു. ഏകാഗ്രതയോടെ ധ്യാനത്തിലിരിക്കാൻ പറ്റുന്നത് എപ്രകാരമാണ്? ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, ധ്യാനം സ്വസ്ഥമായ ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ ചുറ്റുപാടും ആ വിധം ക്രമീകരിക്കപ്പെടണം. അതിന് പറ്റിയ സമയം രാവിലെകളാണ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ. ഹിന്ദു വേദ പുസ്തകങ്ങളിലും പുരാണങ്ങളിലും ഖുർആനിലും ഇതേപ്പറ്റി പറയുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തെപ്പറ്റി കൂടുതൽ പറഞ്ഞു തന്നാലും ഗുരു. സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെയാണ് രാത്രി. പിന്നീടുള്ള ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത് മുഹൂർത്തങ്ങളാണ് ഉള്ളത്. ഇതിൽ പതിനഞ്ചെണ്ണം രാവിലെയും പതിനഞ്ചെണ്ണം രാത്രിയിലുമാണ്. രാത്രിയുടെ അവസാനത്തെ കാൽഭാഗമാണ് brahmamuhurtam. കൃത്യമായി പറഞ്ഞാൽ സൂര്യോദയത്തിന് ഒരു മണിക്കൂർ മുപ്പത്തിയാറ് മിനിറ്റ് മുൻപേയാണിത്. രാവിലെ മൂന്ന് മണി മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. ബ്രഹ്മത്തെ സംബന്ധിച്ചത് എന്നർത്ഥമുള്ള ബ്രഹ്മവും ശുഭസമയം എന്നർത്ഥമുള്ള മുഹൂർത്തവും ചേർന്ന് ബ്രഹ്മമുഹൂർത്തമാവുമ്പോൾ പരമാത്മാവിന്റെ അവസ്ഥയ്ക്ക് തുല്യമായ നിർമ്മലത്വം കൈവരുന്നു. ബ്രഹ്മജ്ഞാനത്തിന് വേണ്ട സാധനകളുടെ മുഹൂർത്തമെന്നും ഇതിന് അർത്ഥമുണ്ട്. ഈ brahmamuhurtam ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള പരിവർത്തനത്തെ കാണിക്കുന്നു. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതി ദേവി ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ brahmamuhurtam സരസ്വതി യാമം എന്നും അറിയപ്പെടുന്നു. ഖുർആനിലും നമസ്കാരത്തിന് പ്രത്യേക സമയങ്ങളുണ്ട്. അറബിയിൽ സ്വലാത്ത് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ദുആ അഥവാ പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. അഞ്ച് നമസ്കാരങ്ങളും അനുഷ്ഠിക്കാൻ പ്രത്യേക സമയങ്ങളുണ്ട്. സുബഹി നമസ്കാര സമയം സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുൻപാണ്. ലുഹർ ഒരു വസ്തുവിന്റെ നിഴൽ അതിനോളമാവുന്നതുവരെ. അസറാവട്ടെ സൂര്യൻ അസ്തമിക്കുന്നതുവരെ. മഗ്‌രിബ് മേഘത്തിലെ കടും ചുവപ്പ് മാറുന്നതുവരെ. ഇഷാ സമയം നേരം വെളുക്കുന്നതുവരെ. ശിഷ്യൻ കൗതുകത്തോടെയിരുന്നു. അങ്ങനെയെങ്കിൽ ഈ സമയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഗുരു? ശിഷ്യൻ ചോദിച്ചു. മനുഷ്യ ശരീരത്തിലെ ശിരസിന്റെ ഇടത് ഭാഗത്തുള്ള വിദ്യാഗ്രന്ഥി പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയമാണിത്. വീടുകളിൽ രാവിലെ വിളക്ക് തെളിയിക്കുന്നത് ബുദ്ധിക്കുണർവിനും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യത്തിനും വേണ്ടിയാണെന്നാണല്ലോ വിശ്വാസം. ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തിയ നിലവിളക്കിൽ നിന്നുമുള്ള ഊർജം നമ്മുടെ ബുദ്ധിശക്തിയെ ഉത്തേജിപ്പിക്കുന്നു.
ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ മെഴുകുതിരി കൊളുത്തി ബൈബിൾ വായിക്കുന്നതും ഈ നേരത്താണ്. അതേസമയം പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നതും കേൾക്കാം. കൈയും മെയ്യും മനസ്സും ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നതോടെ പടച്ചവന്റെ ആശീർവാദം നേരിട്ട് ലഭിക്കുന്നു. Brahma muhurtam എന്നാൽ സ്രഷ്ടാവിന്റെ സമയമെന്നാണ് അർത്ഥം. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള സമയമാണിത്. ബ്രഹ്മമുഹൂർത്തത്തിൽ നെഗറ്റീവ് ഊർജം തീരെ ഉണ്ടാവില്ല. പ്രകൃതിശാന്തതയും നിർമ്മലതയും കൈവരിക്കുന്ന സമയമാണിത്. പ്രകൃതിയുടെ ഈ മാറ്റങ്ങൾ മനസ്സിലാക്കി പക്ഷികൾ ഉണരുകയും കുളിർതെന്നൽ വീശുകയും ചെയ്യും. ഈ സമയത്തെ കാറ്റേറ്റാൽ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. ഇത് ഊർജ്ജസ്വലത കൂട്ടാൻ കാരണമാവുകയും പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശിഷ്യന് കൗതുകമേറി വന്നു. Brahma muhurta സമയത്ത് ഇത്രയധികം നമ്മുടെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത് ഗുരു? ശിഷ്യൻ ജിജ്ഞാസയോടെ ചോദിച്ചു. ആയുർവേദ വിധിപ്രകാരം മനുഷ്യ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി എന്നീ അഞ്ച് തത്വങ്ങൾ കൊണ്ടാണെന്ന് പറയുന്നു. ഈ അഞ്ച് തത്വങ്ങൾ വഴിയാണ് പ്രധാനപ്പെട്ട മൂന്ന് ഊർജങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. വാതം, പിത്തം, കഫം എന്നിവയാണിത്. പുലർച്ചെ രണ്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയും നമ്മുടെ ഉള്ളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് വാത ഊർജമാണെന്ന് ആയുർവേദത്തിൽ പറയുന്നു. ഈ സമയം നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട കോശങ്ങളിലെല്ലാം വാതം നിറഞ്ഞു നിൽക്കും. നട്ടെല്ലിലും മസ്തിഷ്കത്തിലുമാണ് ഇത് കൂടുതലായി കാണുക. വാത ഊർജത്തെ വായു എന്നും പറയാം. ഈ വായുവിന്റെ സഞ്ചാരം നമ്മുടെ തലച്ചോറിന് ഉണർവ് നൽകും. നാഡീഞരമ്പുകൾക്കും കോശങ്ങൾക്കും പുതുജീവൻ നൽകും. ഈ വാത ഊർജത്തിന്റെ അഭാവം മനുഷ്യരിൽ പലതരത്തിലുള്ള മാനസിക വിഭ്രാന്തി പോലും ഉണ്ടാക്കിയേക്കാം. ഈ ഊർജത്തെ എങ്ങനെ പ്രയോജനപരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. ശിഷ്യൻ സംശയത്തോടെ ചോദിച്ചു. വാത ഊർജം അതിന്റെ എല്ലാ ഗുണഗണങ്ങളോട് കൂടിയും കാണപ്പെടുന്നത് പുലർച്ചെ രണ്ട് മണി മുതൽ രാവിലെ ആറ് വരെയാണെന്ന് പറഞ്ഞല്ലോ. ഈ സമയം ബുദ്ധിപരമായി വിനിയോഗിച്ചാൽ അതിന്റെ ഫലം ഉറപ്പായും ലഭിക്കും. സങ്കീർണമായ വിഷയങ്ങൾ ഈ സമയം കൈകാര്യം ചെയ്യാം. പരിഹരിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കിട്ടുന്നതായി മനസ്സിലാകും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ജോലികൾ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ കഴിയും. കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനമെടുക്കാനും ലക്ഷ്യം നേടാനുമൊക്കെ പുലർച്ചെ എഴുന്നേൽക്കുന്നതിലൂടെ സാധിക്കും. അതുപോലെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് തലേ ദിവസത്തെ രാത്രിയിൽ നിന്നാണ്. അതായത് പിറ്റേ ദിവസം രാവിലെ എന്തൊക്കെ ചെയ്യണമെന്ന് തലേ ദിവസം രാത്രി കിടക്കും മുൻപ് മനസ്സിൽ കണക്ക് കൂട്ടി വെക്കണം. ആ സമയം നമ്മൾ എന്ത് ആലോചിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ അടുത്ത ദിവസത്തെ മാനസിക നില. ഇതുപോലെ മറ്റൊരു ചക്രവും നിരന്തരമായി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ശ്വസനം മുതൽ ദഹനം വരെ ഇതിൽ ഉൾപ്പെടുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുമ്പോൾ പ്രകൃതിയുടെ സ്വാഭാവികമായ രീതികളോട് നമ്മുടെ ശാരീരിക പ്രക്രിയകളും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതുവഴി നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുന്നു.
പക്ഷേ ഈ സമയം എല്ലാവരും ഉറങ്ങുന്നതായാണല്ലോ പൊതുവെ കാണുന്നത്. ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണോ അത്? സംശയം തീരാതെ ശിഷ്യൻ ചോദിച്ചു. അറുപത് ശതമാനം ആളുകളും അറിവില്ലായ്മയാലാണ് എഴുന്നേൽക്കാത്തത്. എന്നാൽ ബാക്കി നാൽപ്പത് ശതമാനം ആളുകൾ അറിവുണ്ടെങ്കിലും എഴുന്നേൽക്കാൻ മടി കാണിക്കുന്നവരാണ്. പുലർച്ചെയുള്ള സമയങ്ങളിൽ മൂടിപ്പുതച്ചുറങ്ങാൻ നല്ല സുഖമാണ്. തണുപ്പ് കൂടിയുണ്ടെങ്കിൽ പരമാനന്ദമാണ്. എന്നാൽ ആ മൂടിപ്പുതച്ചുറക്കം അത്ര നല്ലതല്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് വഴി ആ ദിവസം മുഴുവൻ ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ അത് സഹായിക്കുമെന്ന് ഇക്കൂട്ടർ മനസ്സിലാക്കുന്നില്ല. ഈ സമയം അന്തരീക്ഷ മലിനീകരണം കുറവായതിനാൽ ശുദ്ധവായു ശ്വസിക്കാനാകും. ഇത് ശ്വസന പ്രക്രിയയ്ക്ക് ഉണർവ് നൽകും. ഈ സമയത്ത് പ്രകൃതിയുടെ തമോ ഗുണം അകലുവാൻ തുടങ്ങുന്നു. സത്വഗുണം ഉദിക്കുകയും പ്രകൃതി ശാന്തത വർദ്ധിക്കുകയും ചെയ്യുന്നു. ആരോഗ്യം കൂടുതലുള്ളത് പുലർച്ചെ എഴുന്നേൽക്കുന്നവർക്കായിരിക്കും. ബ്രഹ്മമുഹൂർത്തത്തിൽ ദുഷിച്ച ചിന്തകൾ കടന്നു വരാനുള്ള സാധ്യത കുറവായതിനാൽ അസ്വസ്ഥപ്പെടുത്തുന്ന ശബ്ദങ്ങളില്ലാതെ മനസ്സ് വിശുദ്ധമായിരിക്കും. ഈ സമയത്ത് മലയപർവ്വതത്തിൽ നിന്നും വരുന്ന കാറ്റിന് പോലും ഔഷധ ഗുണമുണ്ടെന്ന് പറയപ്പെടുന്നു. ആ കാറ്റേറ്റാൽ ശരീരത്തിലെ നാഡീഞരമ്പുകൾക്ക് ബലം വർദ്ധിക്കും. മേനിക്ക് കുളിർമ കിട്ടും. ഊർജ്ജസ്വലത കൂടുകയും പ്രവർത്തനശേഷി വർദ്ധിക്കുകയും ചെയ്യും. അനാദികാലം മുതൽ നമ്മുടെ പിൻതലമുറക്കാർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ജപങ്ങളും ഹോമങ്ങളും നടത്താറുണ്ടായിരുന്നു. അതുപോലെ മറ്റ് സാമാന്യ ജനങ്ങൾക്കും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് ഏറ്റവും ശോഭനമായ കാര്യമായിരുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ സത്വശക്തി ആർജിക്കുന്ന മനസ്സുകൊണ്ട് എന്ത് തീരുമാനമെടുത്താലും അത് അന്നേ ദിവസം ഫലവത്താകുമെന്നാണ് വിശ്വാസം. ഈ സമയത്ത് നടത്തുന്ന ക്ഷേത്ര ദർശനത്തെ നിർമാല്യ ദർശനമെന്നും പറയുന്നു. അയ്യപ്പ ഭക്തന്മാർ പമ്പയിൽ തമ്പടിച്ചിട്ട് മല കയറുന്നത് കൂടുതലും ഈ ബ്രഹ്മമുഹൂർത്തത്തിലാണ്. ഈ സമയം മല കയറുമ്പോൾ ശബരിമല കയറ്റം കഠിനമല്ലാതാകുന്നു. അപ്പോൾ ഗുരു, രാവിലെ ഈ സമയത്ത് ഉറക്കമുണർന്ന് നേരെ പ്രാർത്ഥനയിലാകണമെന്ന് മാത്രമേ ഉള്ളൂ. എഴുന്നേൽക്കുന്ന സമയം എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായുണ്ടോ? അറിയാനുള്ള ആകാംക്ഷ വിടാതെ ശിഷ്യൻ ചോദിച്ചു. രാവിലെ വെറുതെ എഴുന്നേറ്റാൽ പോരാ. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനും ചില ചട്ടവട്ടങ്ങളൊക്കെയുണ്ട്. എഴുന്നേൽക്കുമ്പോൾ തന്നെ എവിടേക്കെങ്കിലും നോക്കി എഴുന്നേൽക്കരുത്. രണ്ട് കൈപ്പത്തികളും ചേർത്ത് വെച്ച് ഉള്ളം കൈയിലേക്ക് നോക്കണം. വിരലിന്റെ അഗ്രഭാഗത്ത് ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും കൈപ്പത്തിയുടെ നടുഭാഗത്ത് ബ്രഹ്മാവുമാണ് കുടികൊള്ളുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണേണ്ടത് ഇവരെയാണ്. ആദ്യം നമസ്കരിക്കേണ്ടതും ഇവരെയാണ്. അല്ലെങ്കിൽ ബൈബിൾ തുറന്ന് ഒരു വചനം ഉരുവിടാം. അങ്ങനെ ഒരു ദിവസം തുടങ്ങാം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം ഇത്തരക്കാരിൽ സമ്മർദ്ദം കുറവായിരിക്കുമെന്നതാണ്. നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് രാവിലെ തിരക്കിട്ട് ജോലി ചെയ്യേണ്ട അവസ്ഥ വരില്ല. ജോലികൾ കൃത്യമായി ചെയ്തു തീർക്കുന്നതിലൂടെ ദിവസത്തിന് കൂടുതലും ദൈർഘ്യം ലഭിക്കുന്നത് പോലെ തോന്നുകയും ചെയ്യും. നേരത്തെ എഴുന്നേറ്റാൽ ജോലികളും നേരത്തെ കഴിയും. അതിനാൽ രാത്രി നേരത്തെ കിടന്നുറങ്ങാനും ഇത് സഹായിക്കും. മാത്രവുമല്ല, യൗവനകാലത്ത് അതിരാവിലെ എഴുന്നേറ്റ് ശീലമുള്ളവർക്ക് വാർദ്ധക്യത്തിലും നല്ല ആരോഗ്യവും ചർമ്മകാന്തിയും ഉണ്ടാകും.
Brahma muhurta ത്തിൽ എഴുന്നേൽക്കുന്നതോടെ മറ്റെന്തെല്ലാം മാറ്റങ്ങളാണുണ്ടാവുക? ശിഷ്യന്റെ സംശയം തീരുന്നുണ്ടായിരുന്നില്ല. ഗുരു സംയമനത്തോടെ ഇരുന്ന് ബാക്കിയും പറഞ്ഞുകൊടുത്തു. സ്വയം കണ്ടെത്താൻ Brahma muhurta ത്തിൽ എഴുന്നേൽക്കുന്നത് വഴി സാധിക്കുന്നു. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലെ ഊർജം നമ്മളെ അതിനെ സഹായിക്കുന്നുണ്ട്. അത് ഈ സമയം നമ്മുടെ ആത്മാവുമായിട്ട് ബന്ധപ്പെടുന്നു. ജീവിതത്തിലെ ദുരിതപൂർണമായ അവസരത്തിൽ സ്വയം നിയന്ത്രിക്കാനും സംയമനത്തോടെ പെരുമാറാനും സഹായിക്കുന്നു. നമ്മൾ സ്വയം നമ്മളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ സഹജീവികളോട് കരുണയുള്ളവനായിരിക്കാനും അവരെ സഹായിക്കാനും മനസ്സുണ്ടാകൂ. രാവിലെ എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി ശാന്ത സ്വഭാവക്കാരനായതിനാൽ അയാൾക്ക് മറ്റുള്ളവരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും സാധിക്കും. ഗുരുവിന്റെ മഹത്തായ വാക്കുകൾ കേട്ട് ശിഷ്യന്റെ മനസ്സലിഞ്ഞു. ഇത്ര പ്രാധാന്യമുള്ള ഒരു സമയം ജീവിതത്തിൽ എത്രയോ ദിവസങ്ങളിൽ വന്നു പോയിരിക്കുന്നു. എന്നാൽ വേണ്ട വിധം അവയെ ഒന്നും വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നു ഗുരു. വിഷമിക്കണ്ട, വരാനിരിക്കുന്ന ദിവസങ്ങളെ ഈ വിധം പ്രയോജനപ്പെടുത്തിയാൽ മതിയാകും, ഗുരു ആശ്വസിപ്പിച്ചു. ഒപ്പം മറ്റൊരുപദേശവും കൊടുത്തു. ശിഷ്യ, പലരിലും കണ്ടുവരുന്ന ഒരു പ്രവണത നിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Brahma muhurta ത്തിൽ ഉണർന്ന് പ്രാർത്ഥനകളും യോഗകളും വ്യായാമങ്ങളും കഴിഞ്ഞ് വീണ്ടും കിടന്നുറങ്ങരുത്. അത് നിന്നെ അലസനും മടിയനുമാക്കും. ആ ദിവസം മുഴുവനും ഉറക്കച്ചടവോടെ തുടരുന്നതിനാൽ നിനക്കൊരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരും. ഇങ്ങനെ ഏകാഗ്രത നഷ്ടപ്പെടുന്നതോടെ നിന്റെ ജീവിതത്തിന്റെ താളവും തെറ്റും. അതിനാൽ രാവിലെ ഉറക്കമുണർന്നാൽ പിന്നെ വീണ്ടും ഉറങ്ങാൻ ശ്രമിക്കരുത്. ഗുരുവിന്റെ ഉപദേശങ്ങളിൽ ആത്മസംതൃപ്തനായ ശിഷ്യൻ ഇതൊക്കെ തന്റെ തുടർന്നുള്ള ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമെന്ന ഉറപ്പ് ഗുരുവിന് നൽകി മടങ്ങി.